ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. ഇപ്രകാരം നിനച്ച് ക്രോധം പൂണ്ട് പടച്ചട്ടയുമണിഞ്ഞ് രാജാക്കന്മാരേവരും രഥത്തിലേറി പടയുമായി കൃഷ്ണനെ പിന്തുടർന്നു. അവരുടെ വരവു കണ്ട് യാദവസേനാനികൾ ജ്യാനാദവും മുഴക്കിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. ആനമേലും കുതിരപ്പുറത്തും തേരിലുമിരുന്നു കൊണ്ട് രണവീരന്മാർ യാദവസേനയുടെ മേൽ ശരമാരി പൊഴിച്ചു. ഭർത്തൃസൈന്യം ശരവർഷത്താൽ മൂടപ്പെട്ടതായി കണ്ട് ഭയവിഹുലയായ രുക്മിണി വ്രീടയോടെ കൃഷ്ണമുഖത്തേക്ക് നോക്കി. ഭഗവാൻ പുഞ്ചിരി തൂകിക്കൊണ്ടരുളി, വാമലോചനെ, ഭയം വേണ്ട. നിന്റെ സ്വജനസേനയാൽ ശത്രുസേന ഇപ്പോൾ തന്നെ നാശമടയും. വൈരികളുടെ ആക്രമണം സഹിക്കാതെ ഗദൻ, സങ്കർഷണൻ തുടങ്ങിയവർ ബാണങ്ങൾ കൊണ്ട് ആനകളെയും കുതിരകളെയും എയ്തു തകർത്തു. ആന, തേർ, കുതിരപ്പടയാളികളുടെ കിരീടങ്ങളും കുണ്ടലങ്ങളും തലപ്പാവുകളും അണിഞ്ഞ തലകൾ കോടിക്കണക്കിന് നിലം പതിച്ചു. കൈയും തുടയും കാലും മറ്റ് പടയാളികൾ പലരും ഒടുങ്ങി. ആന, കുതിര, കഴുത, കോവർ കഴുത, ഒട്ടകം എന്നീ വക വാഹനങ്ങളും അനവധി തലയറ്റ് മറിഞ്ഞു വീണു. പരാക്രമികളായ വൃഷ്ണികളാൽ തങ്ങളുടെ സേന ഈ വിധം നശിപ്പിക്കപ്പെട്ടപ്പോൾ ജരാസന്ധാദികൾ പിന്തുടർന്നു. ഹരേ ഗുരുവായൂരപ്പ. ജരാസന്ധാദികൾ പിന്തിരിഞ്ഞു. അവർ പോയി ഹൃതഭാര്യനെ പോലെ ആതുരനും മ്ലാനനും നഷ്ടവീര്യനും ശുഷ്കമുഖനുമായ ശിശുപാലനോട് ഈ വിധം പറഞ്ഞു: അല്ലയോ നരവ്യാഘ്ര, വിഷാദം വെടിഞ്ഞാലും ഹേ രാജൻ, ജീവികൾക്ക് പ്രിയമോ അപ്രിയമോ ചിരസ്ഥായിയല്ല. കളിക്കാരൻ്റെ ഇച്ഛയ്ക്കൊത്ത് പാവ ആടും പോലെ ലോകം ഈശ്വരേച്ഛയ്ക്ക് വിധേയമായിട്ട് സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. ഇരുപത്തിമൂന്ന് അക്ഷൗഹിണി സേനയോടെ പതിനേഴ് പ്രാവശ്യം ഞാൻ കൃഷ്ണനാൽ തോൽപ്പിക്കപ്പെട്ടു. ഒരു തവണ മാത്രം ഞാൻ ജയിച്ചു. ഈശ്വര ഈശ്വരപ്രേരിതമായ കാലമാണ് ലോകത്തെ നയിക്കുന്നത് എന്ന് അറിയുന്ന ഞാൻ ഖേദിക്കുകയോ മോദിക്കുകയോ ചെയ്യുന്നില്ല. ഇപ്പോഴും മഹാപരാക്രമികളായ നാം അല്പബലരും കൃഷ്ണപാലിതരുമായ യദുക്കളാൽ പരാജിതരായി. ഇപ്പോൾ കാലം അവർക്കനുകൂലമായതിനാൽ അവർ ജയിച്ചു. കാലം നമുക്കനുകൂലമാകുമ്പോൾ നമുക്കും ജയിക്കാം. ഇപ്രകാരം സുഹൃത്തുക്കളാൽ സാന്ത്വിതനായ ചൈദ്യൻ അനുചരന്മാരോടൊരുമിച്ച് സ്വപുരത്തിലേക്ക് പോയി. ഹതാവശിഷ്ടരായ രാജാക്കന്മാരും താന്താങ്ങളുടെ നാടുകളിലേക്ക് മടങ്ങി. കൃഷ്ണദ്വേഷിയായ രുക്മിയാവട്ടെ സോദരീഹരണം സഹിക്കാതെ ഒരക്ഷൗഹിണി സേനയോടുകൂടി കൃഷ്ണന്റെ പിന്നാലെ ചെന്നു. അമർഷിയും ക്രുദ്ധനുമായ രുക്മി കവചം ധരിച്ച് വില്ലുമേന്തി സകല രാജാക്കന്മാരും കേൾക്കെ ഇപ്രകാരം പ്രതിജ്ഞ ചെയ്തു: പോരിൽ കൃഷ്ണനെ കൊല്ലാതെ രുക്മിണിയെ വീണ്ടെടുക്കാതെ ഞാൻ കുണ്ഡിനപുരത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഞാനിതാ നിങ്ങളുടെ മുമ്പാകെ സത്യം ചെയ്യുന്നു. ഇങ്ങനെ പറഞ്ഞ് തേരിലേറി രുക്മി ത്വരയോടെ സാരഥിയോട് പറഞ്ഞു, കൃഷ്ണന്റെ അടുത്തേക്ക് തേർതെളിക്കൂ, അവനുമായി എനിക്ക് പോരാടണം. എൻ്റെ സഹോദരിയെ ബലാൽ അപഹരിക്കാൻ തോന്നിയ ആ പശുപാലൻ്റെ ദുർമതം ദുർമതം ഇന്ന് ഞാൻ മൂർച്ചയേറിയ അമ്പുകൾ കൊണ്ട് ഇല്ലാതാക്കുന്നുണ്ട്. കൃഷ്ണപ്രഭാവം അറിവില്ലാത്ത ആ ദുർബുദ്ധി ഒറ്റത്തേരിൽ നില്ലുനില്ല് എന്ന് പുലമ്പിക്കൊണ്ട് കൃഷ്ണന്റെ പിന്നാലെ പാഞ്ഞു ചെന്നു. വില്ല് നല്ലതുപോലെ വലിച്ച് മൂന്നമ്പുകൾ കൃഷ്ണന്റെ നേർക്ക് അയച്ചുകൊണ്ട് അവൻ പറഞ്ഞു, യദുകുല ദൂഷക, തെല്ലിട നില്ല്. ഹവിസ് കക്കുന്ന കാക്കയെപ്പോലെ എൻ്റെ സോദരിയെയും കട്ടുകൊണ്ട് നീ എങ്ങോട്ട് പോകുന്നു? മൂഢ, കൂടയോധനായ നിന്റെ മതം ഇന്ന് ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട്. എൻ്റെ അമ്പേറ്റ് പൂഴിയിൽ വീഴും മുമ്പ് എൻ്റെ അനിയത്തിയെ വിട്ടുകൊള്ളുക. കൃഷ്ണൻ ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് രുക്മിണിയുടെ വില്ലു മുറിച്ചു. ആറമ്പുകൊണ്ട് അവനെ എയ്തു. എട്ടമ്പ് നാല് കുതിരകളുടെ നേർക്കും രണ്ടെണ്ണം തേരാളിയുടെ നേർക്കും അയച്ചു. മൂന്നമ്പുകൊണ്ട് കൊടിക്കൂറ എയ്തു വീഴ്ത്തി. രുക്മി വേറൊരു വില്ലെടുത്ത് കൃഷ്ണന്റെ നേർക്ക് അഞ്ചമ്പുകൾ വിട്ടു. അമ്പേറ്റ കൃഷ്ണൻ അവൻ്റെ വിൽ മുറിച്ചു. അവൻ വേറൊന്നെടുത്തു. കൃഷ്ണൻ അതും മുറിച്ചു. പരിഘം, പട്ടിശം, ശൂലം, അസി, ചർമ്മം, ശക്തി, തോമരം എന്നുവേണ്ട എന്തെന്തായുധം രുക്മി എടുത്തുവോ അതിനെയെല്ലാം കൃഷ്ണൻ അരിഞ്ഞുതള്ളി. അപ്പോൾ അവൻ കലിമൂത്ത് വാളുമെടുത്ത് താഴെ ചാടി പാറ്റ തീയുടെ നേർക്കുന്ന പോലെ കൃഷ്ണന്റെ നേർക്ക് പാഞ്ഞു ചെന്നു. ചാടിയെടുക്കുന്ന അവൻ്റെ വാളും പരിചയും കൃഷ്ണൻ അമ്പുകൊണ്ട് എൺമണിപ്രായമാക്കി. എന്നിട്ട് അവനെ കൊല്ലാൻ മൂർച്ചയേറിയ വാൾ കയ്യിലെടുത്തു. സ്വസോദരനെ വധിക്കാൻ കൃഷ്ണൻ ഒരുങ്ങുന്നത് കണ്ട് ഭയവിഹ്വലയായ രുക്മിണി ഭർത്തൃപാദത്തിൽ പതിച്ച് കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു, യോഗേശ്വര, അപ്രമേയാത്മൻ, ദേവദേവ, എൻ്റെ ജ്യേഷ്ഠനെ കൊല്ലരുതേ. പേടിച്ചു വിറച്ച് വാടിയ മുഖത്തോട് വരണ്ട തൊണ്ടയോടും തളർച്ച കൊണ്ട് താഴെ വീണ പൊന്മാലയോടും കൂടിയ രുക്മിണി ഇപ്രകാരം ദീനയായി കാലുപിടിച്ചപേക്ഷിച്ചപ്പോൾ കരുണ പൂണ്ട ഭഗവാൻ അടങ്ങി. വേണ്ടാതനം കാണിച്ച രുക്മിയെ പിടിച്ചു തുണി കൊണ്ട് കെട്ടി കൃഷ്ണൻ വാളുകൊണ്ട് അയാളുടെ മുടിയും മീശയും അവിടെവിടെ അറുത്ത് വിരൂപനാക്കി. അപ്പോഴേക്കും യാദവന്മാർ ശത്രുസൈന്യത്തെ തകർത്തു. ബലരാമൻ കൃഷ്ണ സമീപമെത്തി ഹതപ്രായനായ രുക്മിണിയെ ഹതപ്രായനായ രുക്മിയെ കണ്ട് കരുണ പൂണ്ട് കെട്ടഴിച്ചു വിട്ട ശേഷം കൃഷ്ണനോട് ഇപ്രകാരം പറഞ്ഞു: കൃഷ്ണ, നീ ഈ ചെയ്തത് ഭംഗിയായില്ല. നമുക്ക് ഇത് ഉചിതമല്ല. ബന്ധുവിൻ്റെ താടിയും മുടിയും അറക്കുന്നത് അവനെ കൊല്ലുന്നതിനു തുല്യമല്ലയോ? രുക്മിണി സോദനെ വിരു രുക്മിണി സോദരനെ വിരൂപപ്പെടുത്തിയല്ലോ എന്ന് കരുതി നിനക്ക് ഞങ്ങളോട് അലോഗ്യം തോന്നരുത്. എന്തെന്നാൽ ഓരോരുവനും അവനവൻ്റെ കർമ്മഫലം അനുഭവിക്കുന്നു. സുഖമോ ദുഃഖമോ നൽകുന്നത് മറ്റാരുമല്ല, കൃഷ്ണ, ബന്ധു വധാർഹനെന്നിരുന്നാലും വധിക്കാൻ പാടില്ല. അവനെ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. അവൻ സ്വദോഷം കൊണ്ട് തന്നെ ഹതൻ. ഹതനെ പിന്നെ ആരെങ്കിലും ഹനിക്കാറുണ്ടോ? ജ്യേഷ്ഠാനുജന്മാർ പോലും പരസ്പരം ഹനിക്ക എന്ന അതിഘോരമായ ഈ ക്ഷ ക്ഷത്രിയധർമ്മം ബ്രഹ്മനിർമ്മിതമാകുന്നു. ശ്രീമതം കൊണ്ട് മത്തരായ അവിവേകികൾ രാജ്യത്തിനോ ഭൂമിക്കോ ധനത്തിനോ സ്ത്രീക്കോ മാനത്തിനോ അധികാരത്തിനോ മറ്റേതെങ്കിലും കാര്യത്തിനോ വേണ്ടി അന്യരെ ആക്ഷേപിക്കുന്നു. രുക്മിണി, സകലർക്കും ദ്രോഹം ചെയ്യുന്ന സ്വജനങ്ങളുടെ ക്ഷേമത്തെ കാക്ഷിക്കുന്ന നിന്റെ ഈ ബുദ്ധി പക്ഷപാതപരമാകുന്നു, സമമല്ല. ദേഹാഭിമാനികളായ ആളുകൾക്ക് ഈശ്വരമായയാൽ മിത്രം, ശത്രു, ഉദാസീനൻ എന്നിങ്ങനെയുള്ള ദേഹബുദ്ധി ഉണ്ടാകുന്നു. സകല ശരീരങ്ങളിലും വർത്തിക്കുന്ന പരമാത്മാവ് ഏകൻ തന്നെ, സംശയമില്ല. ഉപാധിഭേദം കൊണ്ട് സൂര്യനെയും ആകാശത്തെയും അനേകമായിട്ട് അറിവില്ലാത്ത ആളുകൾ കരുതും പോലെ ഏകനായ ആത്മാവിനെ അവിവേകികൾ അനേകമായി കാണുന്നു. അവിദ്യ കൊണ്ട് ആത്മാവിൽ അധ്യസ്ഥവും ദ്രവ്യപ്രാണഗുണമയവുമായ ഈ ശരീരം ദേഹിയെ സംസാരവാനാക്കുന്നു. ഹേ സതി, ആത്മാവിന് അസത്തായ ദേഹേന്ദ്രിയാദികളുമായി സംയോഗമോ വിയോഗമോ വാസ്തവത്തിൽ ഇല്ല. ആത്മാവിൻ്റെ സത്ത കൊണ്ട് അവ പ്രകാശിക്കുന്നു. നേത്രവും ദൃശ്യങ്ങളും സൂര്യനെ ആശ്രയിച്ച് നിലകൊള്ളുന്നു. എന്നാൽ സൂര്യന് അവയുമായി ബന്ധമൊന്നുമില്ല. ജന്മാദിവികാരങ്ങൾ ദേഹധർമ്മങ്ങളാകുന്നു, ഒരിക്കലും ആത്മധർമ്മങ്ങളല്ല. കലകൾക്കല്ലാതെ ചന്ദ്രന് വൃദ്ധിക്ഷയങ്ങളില്ലല്ലോ. അമാവാസ്യയിലും ചന്ദ്രന് നാശമില്ല താനും. ഉറങ്ങുമ്പോൾ സ്വപ്നത്തിൽ ഭോക്താവ് വിഷയങ്ങളെ ഭുജിക്കുന്നു. അതുപോലെ അജ്ഞൻ ദേഹാദികൾ അസത്തെങ്കിലും സംസാരത്തെ അനുഭവിക്കുന്നു. അതിനാൽ ഹേ ശോഭനെ, ശരീരശോഷകവും മമതാഹേതുകവും ആയ ആത്മജ്ഞാനത്തെ തത്വജ്ഞാനം കൊണ്ട് നശിപ്പിച്ച് സ്വസ്ഥചിത്തയായി തീർന്നാലും. അതിനാൽ ഹേ ശോഭനെ, ശരീരശോഷകവും മമതാഹേതുകവും ആയ ആത്മാജ്ഞാനത്തെ തത്വജ്ഞാനം കൊണ്ട് നശിപ്പിച്ച് സ്വസ്ഥചിത്തയായി തീർന്നാലും. ഹരേ. ഇപ്രകാരം ഇപ്രകാരം ബലരാമൻ്റെ ഉപദേശം കേട്ട് രുക്മിണി സ്വസ്ഥമാനസയായി. പടയും മുടിഞ്ഞ് മാനവും നശിച്ച് നിരാശനായ രുക്മി തനിക്കേർപ്പെട്ട വൈരൂപ്യ വൈരൂപ്യത്തെ ഓർത്ത് കൃഷ്ണനെ കൊന്ന് സോദരിയെ വീണ്ടെടുക്കാതെ കുണ്ഡിനപുരത്തിൽ പ്രവേശിക്കയില്ല എന്നുറച്ച് ഭോജകടം എന്നു പേരായി വേറൊരു പുരം നിർമ്മിച്ച് അവിടെ പാർപ്പുറപ്പിച്ചു. ശ്രീകൃഷ്ണൻ ഇപ്രകാരം രാജാക്കന്മാരെയെല്ലാം തോൽപ്പിച്ച് ഭീഷ്മകപുത്രിയായ രുക്മിണിയെ സ്വപുരിയിൽ കൊണ്ടുവന്ന് യഥാവിധി വിവാഹം ചെയ്തു. ഹരേ. അപ്പോൾ കൃഷ്ണാനുരക്തരായ യാദവന്മാരുടെ ഓരോ ഗൃഹത്തിലും മഹോത്സവമായിരുന്നു. അവിടുത്തെ നരനാരികൾ വിശേഷമായി അണിഞ്ഞൊരുങ്ങി വന്ന് വിചിത്രവേഷധാരികളായ വധൂവരന്മാർക്ക് തിരുമുൽക്കാഴ്ചകൾ സമർപ്പിച്ചു.
യദുപുരിയിൽ സകല ഗൃഹങ്ങളും കൊടികൾ നാട്ടിയും പലതരം മാലകളും തോരണങ്ങളും തുണികളും തൂക്കിയും പടിക്കൽ മംഗളവസ്തുക്കൾ വിതറിയും പൂർണ്ണകുംഭം സ്ഥാപിച്ചും ധൂപം പുകച്ചും ദീപം കൊളുത്തിയും അലങ്കരിക്കപ്പെട്ടിരുന്നു. നിമന്ത്രിതരായ മിത്രമന്നവന്മാരുടെ കൊമ്പനാനകളുടെ മദജലം കൊണ്ട് രാജപാതകൾ നനയ്ക്കപ്പെട്ടു. ഗൃഹദ്വാരങ്ങളെല്ലാം കുലവാഴകൾ കൊണ്ടും പഴുക്കാക്കുലകൾ കൊണ്ടും അലങ്കരിക്കപ്പെട്ടിരുന്നു. കുരുക്കൾ, സൃഞ്ജയന്മാർ, കേകയന്മാർ, വിദർഭന്മാർ, യദുക്കൾ, കുന്തികൾ എന്നിവർ സംഭ്രമത്തോടെ സഞ്ചരിച്ച് ആനന്ദിച്ചു. ശ്രീകൃഷ്ണന്റെ രുക്മിണീഹരണ കീർത്തനം കേട്ട് രാജാക്കന്മാരും രാജകന്യകകളും വിസ്മിതരായി. രമാംശ സംഭൂതയായ രുക്മിണി കൃഷ്ണനോട് ചേർന്നതായി കണ്ടപ്പോൾ ദ്വാരകാവാസികൾക്കെല്ലാം അത്യാനന്ദമായി. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.